ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ കണ്ടു തുടങ്ങിയതാണെങ്കിൽ അതൊരു യാദൃച്ഛികതയല്ല, universe തന്നെയാണ് നിങ്ങളെ ഇതിലേക്ക് നയിച്ചത്. ഇത് നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ട സന്ദേശമാണ്. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിലേക്ക് അത് വഴി തുറക്കുന്നു. Universe നമുക്ക് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കാം. Universe എന്നത് വെറും ഒരു ആകാശമല്ല, അതൊരു എനർജി ഫീൽഡാണ്. ജീവപര്യന്തം നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന, നമ്മുടെ ചിന്തകളും വികാരങ്ങളുമായി ചാരുത നിറച്ച് പ്രതികരിക്കുന്ന അത്യന്ത ശക്തമായ ഒരു സംവിധാനമാണ്. നാം എന്താണ് ചിന്തിക്കുന്നത്, വിശ്വസിക്കുന്നത്, അതാണ് പുറത്തുള്ള ലോകത്തിൽ നമ്മൾ പ്രതിഫലിക്കുന്നത്. ഒരു സിമ്പിൾ ഉദാഹരണം ഞാൻ പറയാം. ഒരു ദിവസം നിങ്ങൾ പറഞ്ഞു, എനിക്ക് നല്ലൊരു ജോലി വേണം. പക്ഷേ പിറകിൽ ചിന്തിച്ചു, എനിക്കത് കിട്ടാൻ സാധ്യതയില്ല, എനിക്ക് തോൽവിയാകും, ആരും എനിക്ക് അവസരം നൽകില്ല എന്നൊക്കെ. ഇവിടെ എന്താണ് നടക്കുക? Universe എന്തു വിചാരിക്കും? അവൾ എന്തോ കുഴപ്പത്തിൽ വിശ്വസിക്കുന്നു, അപ്പോൾ ഞാൻ അതാണ് നൽകേണ്ടത്. അതായത് നമ്മൾ എന്തു പറയുന്നോ അതാണ് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. ഈ റീഡിംഗ് നിങ്ങളുടെ മുമ്പിൽ വന്നത് അത്രത്തോളം വിശേഷമാണ്. ഇത് നിങ്ങളെ വിളിക്കാൻ universe നൽകിയ ഒരു സൈനാണ്. നിങ്ങൾക്ക് ദൈനംദിന ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരേണ്ട സമയമാണിത്. Universe എന്താണ് പറയുന്നത്? നിങ്ങളുടെ സമയമെത്തി, ഇനി നിങ്ങൾ പിന്നോട്ടല്ല മുന്നോട്ടാണ് പോകേണ്ടത്. നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് ഇതിൽ ഉത്തരം കിട്ടുന്നു. ഇതിൽ law of attraction എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. Law of attraction, ആകർഷണ നിയമം. നാം എന്തിനോടാണ് അധികം ശ്രദ്ധ ചെലവഴിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ ആരംഭിക്കുന്നു. ഉദാഹരണമായി ഒരു ഇമോഷണലായുള്ള കാര്യം പറയാം. ഒരു അമ്മ ദിവസങ്ങളോളം വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു, എൻ്റെ മോൾക്ക് എക്സാമിൽ നല്ല റാങ്ക് ലഭിച്ചതിന് നന്ദി എന്ന് ദിവസവും രണ്ടും മൂന്നും നാലും പ്രാവശ്യം ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മകളെ കാണുമ്പോൾ ഉറച്ച രീതിയിൽ പറഞ്ഞു, നിനക്ക് പറ്റുമോളെ, എനിക്ക് ഉറപ്പുണ്ട്, നിനക്ക് കിട്ടും, എനിക്ക് ഉറപ്പാണ്, അമ്മ പറഞ്ഞു. വൈവിധ്യങ്ങൾ ഉണ്ടായാലും ഒടുവിൽ കുട്ടിക്ക് കിട്ടിയത് അതിനേക്കാൾ അടിയുറച്ച റാങ്ക്. അതാണ് law of attraction. വിശ്വാസം പ്ലസ് വികാരം is equal to ഫലമാകുന്ന ശ്രേണി. ഇതാണ് അതിൻ്റെ ഇക്വേഷൻ. വിശ്വാസം പ്ലസ് വികാരം മീൻസ് ഫലമേകുന്ന ശ്രേണി.
നിങ്ങളുടെ ഭാഗ്യം അടുത്തു കൊണ്ടുവരാൻ ഇതെങ്ങനെ ഉപയോഗിക്കാം? ദിവസവും അഞ്ച് മിനിറ്റ് നിങ്ങൾ നന്ദി പറയുക. Thank you universe, എൻ്റെ ആശംസകൾ ഒരുങ്ങിയിരിക്കുന്നു, എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചതിന് നന്ദി, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നതിന് നന്ദി എന്നൊക്കെ നമ്മൾ യൂണിവേഴ്സിനോട് thanks പറയുക. അതുപോലെ അഫർമേഷൻസ് ഉപയോഗിക്കുക. ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് അവസരങ്ങൾ നേരത്തെ തന്നെയാണ് വരുന്നത്, എൻ്റെ ശക്തി എൻ്റെ ചിന്തയിലാണ്. ഇങ്ങനെ നമ്മൾ അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മുടെ കാഴ്ചപ്പാടുകൾ ഒരു നോട്ട്ബുക്കിൽ എഴുതുക. നിങ്ങളുടെ മനസ്സിലുള്ള ഡ്രീം എഴുതുക, വിശ്വസിക്കുക. അവസാനമായി ഒരു സന്ദേശം കൂടി ഞാൻ പറയാം. യൂണിവേഴ്സിനെ ആശ്രയിക്കുക. ഇത് യൂണിവേഴ്സിൻ്റെ സത്യമാണെന്ന് ഞാൻ ഉറച്ചു പറയുന്നു. നിങ്ങൾക്ക് വേണ്ടിയുള്ള സമയം എത്തിയിരിക്കുന്നു. നിങ്ങളുടെ അത്ഭുതങ്ങൾ, ഭാഗ്യങ്ങൾ, പൂർണ്ണതകൾ ഇനി നിങ്ങളിലേക്കാണ് വരുന്നത്. ആശംസകൾ. വിശ്വസിക്കൂ, അടിയുറച്ച് വിശ്വസിക്കൂ. നിനക്ക് വേണ്ടി universe തന്നെ കാത്തിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യൂ. I believe in universe, I believe in the universe, I believe in the universe എന്ന് കമൻറ്റ് ചെയ്യൂ. അഫർമേഷൻ പറയൂ. എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ സമയം എത്തിയിരിക്കുന്നു. എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ സമയം എത്തിയിരിക്കുന്നു. സോൾഫുള്ളായ വീഡിയോകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much. Thank you universe.